All Kerala Gold and Silver Merchants Association Alappuzha ജില്ലാ നിശാ കൺവെൻഷൻ നടന്നു. വാറ്റുകാലത്തെ നികുതി കുടിശ്ശിക അദാലത്ത് നടത്തണമെന്ന് കൺവെൻഷനിൽ സ്വർണ്ണ വ്യാപാരികൾ ആവശ്യപ്പെട്ടു.
വാറ്റുനികുതി നടപ്പിലാക്കിയപ്പോൾ വ്യാപാരികൾക്കെതിരെ വാണിജ്യ നികുതി വകുപ്പ് നോട്ടീസ് നൽകിയ കേസിന്മേൽ അദാലത്ത് നടത്തി തീർപ്പാക്കണമെന്ന് All Kerala Gold and Silver Merchants Association സംസ്ഥാന ട്രഷറർ എസ് അബ്ദുൾ നാസർ ആവശ്യപ്പെട്ടു. All Kerala Gold and Silver Merchants Association Alappuzha ജില്ലാ നിശ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ളവർക്ക് മാത്രം ജി എസ് ടി രജിസ്ട്രേഷൻ എടുത്താൽ മതി. അതിന് താഴെയുള്ളവർ അയ്യായിരത്തോളം പേര് ജി എസ് ടി രജിസ്ട്രേഷൻ വേണ്ടാത്ത നാൽപ്പതിനായി നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് താഴെയുള്ളവരാണ് അയ്യായിരത്തോളം ജോലി. ഇവരെ എല്ലാം കോർത്തിണക്കിക്കൊണ്ടാണ് A K G S M A മുന്നോട്ട് നീങ്ങുന്നത്. അപ്പോൾ നമ്മുടെ രാജ്യത്ത് കേരളത്തിലെ ഗവൺമെൻറ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സ്വർണ്ണ വ്യാപാര മേഖലയിൽ നികുതി വരുമാനം കുറവാണ്, അത് ഏഹ്, സ്വർണ്ണ വ്യാപാര വ്യാപാരികൾ നികുതി വെട്ടിപ്പുകാരായി ചിത്രീകരിക്കുന്നു എന്നുള്ള ഒരു സമീപനമാണ് ഗവൺമെൻറ്റുകളും മീഡിയാസും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
സാമ്പത്തിക പ്രതിസന്ധിയിലായ ഗവൺമെന്റിന് ഇതുമൂലം സാമ്പത്തിക നേട്ടം കൈവരിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്വർണത്തിന്റെ ഇറക്കുമതി ചുങ്കം അഞ്ച് ശതമാനമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് നസീർ പുന്നയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് റോയി പാലത്ര, ബുള്ളിയൻ വിദഗ്ധൻ നവീൻ ബുദുബട്കൻ, ജില്ലാ ജനറൽ സെക്രട്ടറി വർഗീസ് വല്യാക്കൻ, ജില്ലാ സെക്രട്ടറിമാരായ AB Thomas, K Nasar, Venu Koppara, A H M Hussain, Koyikkal Zakir, Muttom Nasar, Mithun തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.